അമ്മയേയും കൂട്ടി ഹോസ്പിറ്റലിൽ പോവുക എന്നുള്ളതായിരുന്നു ഇന്നത്തെ നമ്മളുടെ ദൗത്യം. വേറൊന്നിനുമല്ല, എല്ലാ 3 മാസം കൂടുമ്പോഴുമുള്ള ഒരു ചെക്കപ്പ്. അതിനുവേണ്ടി ഹോസ്പിറ്റലിൽ എത്തി നമ്മൾ വണ്ടി പാർക്ക് ചെയ്തു. ഇരുചക്രവാഹനമായാലും ഫോർ വീലറായാലും ഒരുപാട് വണ്ടികൾ, അങ്ങനെ ഒരുപാട് വണ്ടികൾ കാണാം. അതിനർത്ഥം ഒരുപാട് രോഗികൾ ഇഷ്ടം പോലെയുണ്ട്. ഹോസ്പിറ്റലുകാർക്ക് എല്ലാവർക്കും ദിവസവും തിരക്ക് തന്നെയാണ് അവർക്ക്. ഇവിടെ ലബോറട്ടറിയിൽ പോയി ചോര കൊടുക്കണം, അതും കൊടുത്തു. ചോര കൊടുത്തതിൻ്റെ റിപ്പോർട്ട് കിട്ടാൻ 1.5 മണിക്കൂർ സമയമെടുക്കും. അത് കഴിഞ്ഞ് വേണം നമ്മൾക്ക് ഡോക്ടറെ കണ്ട് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ മരുന്നുകൾ കഴിക്കാൻ. അത് കഴിഞ്ഞ് നമ്മൾ സമയം വൈകിയത് കൊണ്ട് തന്നെ ഭക്ഷണം ഹോട്ടലിൽ ആകാമെന്ന് വെച്ചു. ഇത് നമ്മളുടെ പാലക്കാട് വോക്സ് എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ്. നമ്മൾ ഇതിനു മുൻപും പോയിട്ടുണ്ട്. അപ്പോഴെല്ലാം നല്ല ഭക്ഷണങ്ങളാണ് വോക്സ് നമുക്ക് തന്നത്. പക്ഷേ ഇത്തവണ നിരാശപ്പെടുത്തി എന്ന് വേണം പറയാൻ. ആദ്യം തന്ന സൂപ്പ് തന്നെ ഒട്ടും വേകാത്ത ചിക്കനും ഒക്കെ ആയിരുന്നു അതിൽ. അതേമാതിരി ഫ്രൈഡ് റൈസ് കൊള്ളാം, അതേമാതിരി തന്തൂരി റൊട്ടി കൊള്ളാം. പക്ഷേ അതിനോടൊപ്പം തന്ന ഈ ഒരു ചിക്കൻ ഡെക്കറേഷൻ കൊള്ളാം എന്നേ ഉള്ളൂ. പക്ഷേ വലിയ രുചിയൊന്നും ഉണ്ടായിരുന്നില്ല. അതേപോലെ തന്നെയാണ് ഫ്രൈഡ് റൈസിൻ്റെ ഒപ്പം കിട്ടിയ ഒരു പനീർ മഞ്ചൂരിയൻ, അതും വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലാം കൊണ്ടും നിരാശപ്പെടുത്തി കളഞ്ഞു വോക്സ് ഇത്തവണ. അതുകൊണ്ട് വോക്സുകാരും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ലതാണെങ്കിൽ ആളുകൾ കൂടും. അതുകൊണ്ട് നല്ല ഭക്ഷണം തരാൻ ശ്രദ്ധിക്കുക. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യുക, എല്ലാവരും ഇതൊന്ന് ലൈക്ക് ചെയ്യുക. ബൈ.